നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യുടെ തന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. അതായത് ഇന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ പറയുന്നിടത്താണ് ലോക രാജ്യങ്ങളുടെ എല്ലാം നിൽപ്പ്. അതിനുമപ്പുറം മറുവാക്ക് പോലുമില്ല. അതിനു മാത്രം എന്താണ് modi യുടെ ബുദ്ധിയിൽ നമ്മുടെ ഇന്ത്യ നടപ്പിലാക്കിയ ആ ചാണക്യ തന്ത്രം? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപഭോഗമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ എൺപത് ശതമാനത്തിലേറെയും രാജ്യം ഇറക്കുമതി ചെയ്യുന്നു. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ എൺപത് ശതമാനത്തിലേറെയും രാജ്യം ഇറക്കുമതി ചെയ്യുന്നു. പരമ്പരാഗതമായി സൗദി അറേബ്യയും ഇറാഖും അടങ്ങുന്ന അറബ് രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ അധിനിവേശത്തോടെ റഷ്യ രാജ്യത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി മാറുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്ക് ഏർപ്പെടുത്തിയതോടെ റഷ്യ ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ രാജ്യങ്ങൾക്ക് വലിയ വിലക്കിഴിവിൽ എണ്ണ വിൽക്കുകയായിരുന്നു. ഇതോടെ അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഒരു സമയത്ത് നാൽപ്പത് ശതമാനത്തിലേറെയായിരുന്നു ഇന്ത്യൻ ക്രൂഡ് ഓയിൽ വിപണിയിലെ റഷ്യൻ വിഹിതം. അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ രീതിയിൽ കുറഞ്ഞു വരുന്നുമുണ്ട്. അമേരിക്ക ഉപരോധം കൂടുതൽ ശക്തമാക്കിയതോടെ മാർച്ച് മുതൽ റഷ്യൻ ക്രൂഡിന്റെ വരവ് ഏകദേശം നിലയ്ക്കുന്ന മട്ടാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കില്ലെന്നതാണ് മറ്റൊരു കാര്യം. ക്രൂഡ് ഓയിൽ ഇറക്കുമതി രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ നടത്തിയ വൈവിധ്യവൽക്കരണമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. നേരത്തെ മുപ്പതിൽ താഴെ രാഷ്ട്രങ്ങളിൽ നിന്നായിരുന്നു ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മുപ്പത്തി ഒമ്പതിലേക്ക് ഉയർന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ മേഖലയായി ഇന്ന് ലാറ്റിൻ അമേരിക്ക മാറിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു രാജ്യമാണ് അർജന്റീന. കഴിഞ്ഞ ഡിസംബറിൽ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ ബി പി സി എൽ അർജന്റീനയിൽ നിന്നും ആദ്യമായി ക്രൂഡ് ഓയിൽ വാങ്ങി. ഒരു മില്യൺ അർജന്റീനിയൻ ക്രൂഡ് ഓയിലാണ് യൂറോപ്യൻ വ്യാപാരിയായ മെർക്കുറിയയിൽ നിന്ന് ബി പി സി എൽ വാങ്ങിയത്. മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയുമായി ഇന്ത്യക്ക് ദീർഘകാല ക്രൂഡ് ഓയിൽ ഇടപാട് ചരിത്രമുണ്ട്. അമേരിക്കൻ ഉപരോധ സമയങ്ങളിൽ രാജ്യവുമായുള്ള ഇടപാട് നിർത്തിവെക്കേണ്ടി വന്നിരുന്നുവെങ്കിലും ഡിസംബറിൽ ചില ഇളവുകൾ ലഭിച്ചതിനെ തുടർന്ന് വെനസ്വേലയുടെ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ പി ഡി വി എസ് എയും റിലയൻസ് ഇൻഡസ്ട്രീസും തമ്മിൽ പുതിയ കരാർ സ്ഥാപിക്കുകയും ക്രൂഡ് ഓയിൽ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തു. അടുത്ത കാലത്തായി വൻ ക്രൂഡ് ഓയിൽ ശേഖരം കണ്ടെത്തിയ ഗയാനയുമായി ഇന്ത്യ ഇടപാടുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഒപെക് ഇതര എണ്ണ ഉൽപാദനത്തിന്റെ ഏറ്റവും നിർണായകമായ വളർച്ചാ മേഖലയായിട്ടാണ് ഗയാനയെ ഇന്ത്യ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഗയാന എണ്ണ ഉൽപാദനത്തിൽ അയൽരാജ്യമായ വെനസ്വേലയെ മറികടക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ആഗോള എണ്ണ വിതരണ മേഖലയെ ഒഴിച്ചുകൂട്ടാനാവാത്ത ശക്തിയായി രാജ്യത്തെ മാറ്റും. അടുത്തിടെ narendra modi ഗയാന സന്ദർശനം നടത്തിയപ്പോൾ ക്രൂഡ് ഓയിൽ ഇടപാടും പ്രധാന ചർച്ചാ വിഷയം തന്നെയായിരുന്നു. ബ്രസീലിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ അടുത്തിടെ ശക്തമാക്കിയിട്ടുമുണ്ട്. ബ്രസീൽ സന്ദർശിച്ച പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി തന്നെ വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. എണ്ണ ഇറക്കുമതി ഇത്തരത്തിൽ വൈവിധ്യവൽക്കരിച്ചതോടെ പ്രധാന ഇറക്കുമതിക്കാരായ റഷ്യ, ഇറാഖ്, സൗദി എന്നിവരുമായിട്ടുള്ള ഇന്ത്യയുടെ വിലപേശൽ ശേഷി എന്തായാലും വർദ്ധിപ്പിക്കും.
ന്യായമായ ഇടപാടുകൾക്ക് തയ്യാറായിട്ടില്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും ഇന്ത്യക്ക് എളുപ്പത്തിൽ തന്നെ സാധിക്കും. ചുരുക്കത്തിൽ എണ്ണയുടെ കാര്യത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനാവുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അത് എല്ലാ മേഖലയിലും india പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഏത് മേഖല എടുത്തു നോക്കിയാലും, ഉദാഹരണത്തിന് നമ്മുടെ ഡിഫൻസ് വകുപ്പ് തന്നെ എടുത്തു നോക്കിയാൽ ആയുധ ഇറക്കുമതിയൊക്കെ ഇപ്പൊ കുറച്ച് india ആയുധ കയറ്റുമതിയിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും india സ്വയം പര്യാപ്തരാണെന്ന് ഇതോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.